ഇതുപോലെ ദൈവവചനം ധ്യാനിക്കാൻ ഈ പകൽക്കാലം കർത്താവ് ഇടയാക്കിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫിലിപ്പിയ ലേഖനം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ചില ഭാഗങ്ങളിലൊക്കെ എനിക്കും ചേരാൻ പറ്റി, ചില ഭാഗങ്ങളിൽ ചേരാൻ പറ്റിയില്ല. ഇനി പറ്റാത്ത ദിവസമുള്ള ചില ചിന്തകൾ എനിക്കുണ്ട്. അത് ഞാൻ ഈ നാളെ നമുക്കിതിനെക്കുറിച്ച് ഓവറോളായിട്ടൊന്നുകൂടെ ചിന്തിക്കാമെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഞാനത് പങ്കുവെക്കാമെന്ന് എൻ്റെ ഹൃദയത്തിൽ ഞാൻ വിചാരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച, ശനിയാഴ്ച നമുക്ക് നമ്മുടെ വിമൻസ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇതതിന് പാരലായിട്ട് ഇത് പ്ലാൻ ചെയ്യണ്ടെന്ന് ചിന്തിച്ചത് കൊണ്ടും നമ്മൾ ശനിയാഴ്ച നമുക്ക് ചേർന്ന് വരാൻ കഴിഞ്ഞില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്, ഒടുവിൽ സഹോദരന്മാരെ സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായത് ഒക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവിൻ. എന്നോട് പഠിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിന് ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും എന്ന് പറയുന്ന ദൈവവചന ഭാഗമാണ്. അത് നേരത്തെ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങളുടെ സകല നിങ്ങളുടെ സകല ആവശ്യങ്ങളെയും സ്തോത്രത്തോടെ അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും കാക്കും. ഇവിടെ രണ്ടാമത് നമ്മൾ വായിക്കുക, എന്നാൽ സമാധാനത്തിന് ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. കണ്ടും എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ. ഞാൻ അതിലേക്ക് ചില കാര്യങ്ങൾ അതിലുണ്ട് എന്നത് പറയാനായിട്ട് ഇപ്പൊ ഞാൻ മുതിരുന്നില്ല. എന്നിട്ട് ഇവിടെ നമുക്കറിയാമല്ലോ, ഈ ക്രിസ്തീയ ഗോളത്തിലെ ഏറ്റവും അധികം മിസ്ഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്ന ഒരു ദൈവവചന ഭാഗമാണ് ഈ 4-ാം അധ്യായം 13-ാം വാക്യം. അത് ഏതൊക്കെ കോണ്ടസ്റ്റിൽ എങ്ങനെയൊക്കെ അത് വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതിന് കയ്യും കണക്കുമില്ല. എന്നാൽ അതിന് ശരിയായിട്ടുള്ള ഒരു അർത്ഥം നമ്മളത് അതിന്റെ ആ ഭാഗം വായിച്ചു നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് പൗലോസിന്റെ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ നമ്മൾ 1-ാം അധ്യായത്തിൽ തന്നെ കണ്ടു, നിങ്ങളിൽ നല്ല വേലയെ ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഞാൻ വിശ്വസിച്ചും ഇരിക്കുന്നു എന്ന് പൗലോസ് പറയുന്നതിന് ചില കാരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഒന്നാം നാൾ മുതൽ നിങ്ങൾക്ക് സുവിശേഷ വേലയിലുള്ള നിങ്ങളുടെ കൂട്ടായ്മ നിമിത്തം, സുവിശേഷ വേലയിലുള്ള നിങ്ങളുടെ കൂട്ടായ്മ നിമിത്തം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. എന്ന് മാത്രമല്ല, എന്റെ ബന്ധനങ്ങളിലും സുവിശേഷീകരണത്തിന്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെ വഹിച്ചിരിക്കൊണ്ട്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട് അങ്ങനെ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള നിലയിൽ അന്നുണ്ടായിരുന്ന സഭകളിൽ ഒരു സാമ്പത്തികമായിട്ടൊക്കെ ഒരു കഴിവുള്ള ഒരു സഭയായിരുന്നു ഫിലിപ്പിയ സഭ എന്നുള്ളതും, ഒരു വെൽത്തി ആയിട്ടുള്ള ഒരു ടൗൺ ആയിരുന്നു ആ ടൗൺ എന്നുള്ളതും ഒക്കെ നമ്മൾ അതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവര് യഥാർത്ഥത്തിൽ പൗലോസ് കടന്നുപോയ കഷ്ടങ്ങളും അനുഭവങ്ങളും ഒക്കെ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ദൈവം ചെയ്ത വിടുതൽ അനുഭവിക്കുകയും ചെയ്ത വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് യഥാർത്ഥത്തിൽ സുവിശേഷ വേല എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഇടയായി. നമുക്കറിയാമല്ലോ, ഈ നമ്മുടെ കൂട്ടത്തിലും ഈ സുവിശേഷ വേലയിലുള്ള ശരിയായിട്ടുള്ള കഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയവരുണ്ട്, മനസ്സിലാക്കാത്തവരുമുണ്ട്. പലരും മനസ്സിലാക്കാത്തവരെ നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം പലരും ചിന്തിക്കുന്നത് ഈ സഭയിലിരുന്ന് സഭായോഗം നടത്തി ആൾക്കാരെ നിയന്ത്രിച്ച് ആൾക്കാരെ ഉപദേശിച്ച് വീടുകളൊക്കെ വിസിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചൊക്കെ പോകുന്ന ഒരു തരം സുവിശേഷ വേല മാത്രമേ പലർക്കും പരിചിതമായിട്ടുള്ളൂ. അതിന്റെ തന്നെ പശ്ചാത്തലമോ അതിന്റെ ബാക്ക്ഗ്രൗണ്ടോ പലർക്കും അറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവദാസന്റെ കഷ്ടങ്ങൾ എന്തൊക്കെയാണ്, മാനസിക സംഘർഷങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം കടന്നു പോകുന്നതായിട്ടുള്ള സാഹചര്യം എന്തൊക്കെയാണ്. എന്നാൽ പലർക്കും ഈ ഞായറാഴ്ച എഴുന്നേറ്റ് കൊട്ടിപ്പാടുന്ന ഉപദേശിയെ മാത്രമേ അറിയാവുള്ളൂ. അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് ചില കാര്യങ്ങളോട് ഡിസിപ്ലിൻ ചെയ്ത ഉപദേശിയെ മാത്രമേ അറിയാവൂ. എന്നാൽ ഇവര് ഇത് പൗലോസ് അവിടെ ആയിരുന്നത് കൊണ്ട്, പൗലോസിന്റെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് ആ സുവിശേഷ വേല എന്താണെന്നും ദൈവത്തിന്റെ വിടുതൽ എന്താണെന്നും ഇതൊരു പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് റിയാലിറ്റി ആണെന്ന് ജീവിതത്തിൽ അനുഭവിക്കാനായിട്ടും ഇടയായ വ്യക്തികളാണ് എന്ന് നമുക്ക് അറിയാം. പൗലോസ് തന്നെ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് ഏതൊക്കെ നിലയിൽ അവര് പൗലോസിനെ സഹായിച്ചു, ഏതൊക്കെ നിലയിൽ കൂട്ടായ്മ കൊടുത്തു എന്നുള്ളത് ലേഖനത്തിന്റെ പല ഭാഗത്ത് പൗലോസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ അത് കാര്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേക്കാണ്. നമുക്കറിയാമല്ലോ, ഈ ലേഖനം എഴുതുന്നത് തന്നെ എപ്പഫ്രാദിത്തോസിന്റെ കയ്യിൽ ചില സാമ്പത്തികമായ സഹായം തടവിലായിരിക്കുന്ന പൗലോസിന് കൊടുക്കാൻ വേണ്ടി എപ്പഫ്രാദിത്തോസിനെ അയക്കുകയും എപ്പഫ്രാദിത്തോസ് അവിടെ ചെന്ന് രോഗഗ്രസ്തനായിട്ട് ആ സമയം അല്പസമയം അവിടെ ആയിരിക്കാനും ഇടയായി തീർന്നു. അങ്ങനെ ഉള്ള ഒരു പശ്ചാത്തലത്തിൽ പിന്നെ തിരിച്ച് എപ്പഫ്രാദിത്തോസിനെ അവരുടെ അടുക്കലേക്ക് അയക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം നമുക്കവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു. മുമ്പേ തന്നെ നിങ്ങൾക്ക് വിചാരമുണ്ടായിരുന്നു, എങ്കിലും അവസരം കിട്ടിയില്ല. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ ആലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിക്കാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവും. എത്ര ശ്രേഷ്ഠമായ ഒരു വെളിപ്പാടാണ് നോക്കിയാൽ. അവിടെ അദ്ദേഹം പറയുന്നത്, എനിക്ക് എല്ലാ നിലയിലും ആലംഭാവത്തോടെ എന്ന് പറയുമ്പം ഇച്ചിരി ഉദാസീനതയോടെ എന്നുള്ള ഒരു ഭാവമാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ആലംഭാവത്തോടെ എന്ന് പറഞ്ഞാൽ കണ്ടന്റ്മെന്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, തൃപ്തിയോടെ ഇരിക്കാൻ. അത് ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ട്.
ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ തൃപ്തിയോടെ ഇരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും ബുദ്ധിമുട്ട് അനുഭവിക്കാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. നമുക്കറിയാലോ, ഇപ്പൊ നീ പറയുന്ന എനിക്കാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ വന്നാൽ എനിക്ക് പറ്റത്തില്ല ബ്രദറെ, എനിക്കത് അറിയത്തില്ല ബ്രദറെ, അല്ലെങ്കിൽ എനിക്കത് പറ്റുകയില്ല ബ്രദറെ, ഇതുവരെ ഞാനത് ശീലിച്ചിട്ടില്ല ബ്രദറെ എന്ന് പറയുന്ന ചില സാഹചര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നും എല്ലാ കാര്യത്തിലും അങ്ങനെ ഓൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. ചില സാഹചര്യങ്ങളിൽ എനിക്ക് ചില ഡെലിക്കസിയുള്ള പല സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകാറുണ്ട്. അപ്പോൾ പൗലോസ് ഇവിടെ പറയുകയാണ്, എനിക്ക് ഒരിക്കൽ അസാധ്യമായിരുന്നതും എനിക്ക് കഴിയത്തില്ലായിരുന്നതുമായ ചില കാര്യങ്ങളെ നമുക്കറിയാമല്ലോ. പൗലോസിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നതിനെ ഞാൻ പറഞ്ഞു കേട്ടേക്കുന്നത് സാമ്പത്തികമായിട്ടൊക്കെ നല്ല കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതും പല നിലകളിലുള്ള റിലീജിയസ് ആയിട്ടുള്ളതും എഡ്യൂക്കേഷണൽ ആയിട്ടുള്ളതുമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസും നിലവാരമുള്ള ഒരു വ്യക്തിയായിരുന്നു പൗലോസ് എന്നും. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കാം എന്ന് ഒന്ന് ഇമാജിൻ ചെയ്യാനായിട്ട് ഒരുപക്ഷെ നമുക്ക് കഴിയാം. എന്നാൽ ഇന്ന് അദ്ദേഹമായിരിക്കുന്നത്, അദ്ദേഹം പറയുന്നത് എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എനിക്ക് ഇല്ലാതിരിക്കാൻ അറിയാം, പട്ടിണി ഇരിക്കാൻ അറിയാം, വിശന്നിരിക്കാൻ അറിയാം. ഒരു ഭാഗത്ത് വായിക്കുന്നത് കഷ്ടങ്ങള് 2 കൊരിന്ത്യർ ലേഖനത്തിൽ വായിക്കുമ്പോൾ നഗ്നത, വെള്ളത്തിലുള്ള കഴിച്ചു കൂട്ടിയത്, ഇങ്ങനെ പല കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം പറയുക, പിന്നെ എല്ലാ നേരവും സഭകളെ കുറിച്ചുള്ള ആ തീവ്രമായ ആലോചന എന്ന ഒരു കഷ്ടവും കൂടെ അതിനോട് ചേർത്ത് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ ഇങ്ങനെ എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എനിക്ക് ജോർജ് ബർബർ എന്ന് പറയുന്ന ദൈവത്തിന്റെ ദാസൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ചിലര് ഇവിടെ പറയും, ബ്രദറെ ഈ മെത്തയിൽ കിടന്നു AC ഒക്കെ ഓണാക്കാം. അയ്യോ വേണ്ട, ഞാൻ മെത്തയിൽ കിടക്കത്തില്ല എന്ന് തീരുമാനം എടുത്തതാ. ഞാൻ മെത്തയിൽ കിടക്കരുത്, നിലത്ത് പാ വിരിച്ചേ കിടക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹം പറയുന്നത് അങ്ങനെ തീരുമാനിക്കണ്ട, മെത്തയുള്ളിടത്ത് AC ഉള്ളിടത്ത് അതിൽ കിടന്നു. ഇനിയിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കേണ്ട ഒരവസ്ഥ വന്നാൽ അവിടെ കിടന്നു. ഞാൻ ഓർക്കുന്നുള്ളൂ, വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഉറക്കം തീരെ സഹിക്കാൻ വയ്യാതെ ഞാനും എന്റെ സുഹൃത്തും കൂടെ പേപ്പർ വിരിച്ച് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പം നോക്കുമ്പോ പോലീസ് ലാത്തി കൊണ്ട് തൊടുന്നതാ കാണുന്നത്. അടിച്ചില്ല, തൊട്ടതേ ഉള്ളൂ, എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളിലും കൊതുകടിയും ഇതൊക്കെ കൊണ്ടുള്ള ഉറക്കം. കാരണം ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലത് ഒന്നും കിട്ടിയില്ലെങ്കിലും ഒന്ന് തലചായ്ക്കാനായിട്ട് ഒരു എന്തെങ്കിലും ഒരു സംവിധാനം ആഗ്രഹിക്കുന്ന ചില സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ദൈവദാസൻ അടുത്ത് ചെന്നാ പറഞ്ഞ ഈ മിഷൻ ഫീൽഡിലെ അനുഭവങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം മീൻ വറുത്തോണ്ടിരിക്കുക, വീട്ടിൽ എണ്ണയില്ല. അദ്ദേഹം പറഞ്ഞു മീൻ വറക്കുന്നത് എണ്ണ വേണമെന്നില്ല, വെള്ളം ഒഴിച്ച് മീൻ വറക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം മീൻ വറുത്തോണ്ടിരിക്കുക. ഇത് കാണാനിടയായി തീർന്നു. അദ്ദേഹം ചില എഴുത്തുവിദ്യകൾ പഠിപ്പിച്ചതെന്ന്, ഉള്ളി ഇല്ലെങ്കിൽ വെളുത്തുള്ളി വേണേലും ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്ന ഓരോരോ സാഹചര്യങ്ങൾ. ഞാനിതിലൊക്കെ അറിവ് വളരെ കുറഞ്ഞവരാ. എന്നെക്കാൾ ഇഷ്ടംപോലെ മിഷൻ എക്സ്പീരിയൻസസ് ഉള്ള ഒത്തിരി ദൈവദാസന്മാര് ഉണ്ട്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പൊ അവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇന്ന ഇന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലേ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെങ്കിലേ എനിക്ക് കഴിയൂ എന്നതല്ല. എന്റെ സംതൃപ്തി എന്ന് പറയുന്നത് എന്റെ കർത്താവിൽ നിന്ന് വരുന്നതാ. എന്റെ കർത്താവായ എന്റെ സംതൃപ്തി. അവൻ എന്നോട് കൂടെ ഉള്ളപ്പോൾ ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ ഇരിക്കാൻ എന്നെ ദൈവം പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കതറിയാം. അല്ലാതെ എനിക്ക് ഇന്ന ഇന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലേ എനിക്ക് സംതൃപ്തി വരുമെന്നല്ല. കർത്താവ് എനിക്ക് നീ ഇതേ തന്നിട്ടുള്ളൂ, ആ ശരി ആയിക്കോട്ടെ. ഇതുപോലെ പല അനുഭവങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കാണുന്ന ഒരു അനുഭവത്തിലല്ല, പണ്ട് കാലത്ത് പല അനുഭവങ്ങളിലൂടെയും പട്ടിണിയിലൂടെയും പരിവട്ടത്തിലൂടെയും പ്രയാസത്തിലൂടെയും ഒക്കെ കടന്നുപോയിട്ടുള്ള സാഹചര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ജോഡി വസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് ഒരു വർഷം ജീവിച്ചിട്ടുള്ള അനുഭവമുണ്ട്. ഇതുപോലുള്ള പല അനുഭവങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഓരോ അനുഭവങ്ങളായിട്ട് ദൈവം തന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അവിടെ എന്നിട്ട് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകും. ഇതിന്റെ അർത്ഥം ഇന്ന് ദൈവമക്കളൊന്ന് ഗ്രഹിച്ചിരുന്നെങ്കിൽ, പലരും അവർക്ക് കഴിയാത്ത ചില കാര്യങ്ങള് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എന്തായാലും പറയുന്നേ, ഇപ്പൊ ഈ പറഞ്ഞ നെഗറ്റീവ് കാര്യങ്ങൾ അവർ ചിന്തിക്കാറില്ല. എനിക്ക് വിശന്നിരിക്കാൻ എനിക്കറിയാം, ചുരുങ്ങിയിരിക്കാൻ എനിക്കറിയാം, അത് ഉൾക്കൊണ്ടോണ്ടല്ല പലപ്പോഴും പറയുന്നത്. അല്ലാതുള്ള ചില കാര്യങ്ങളാ ദൈവം സഹായിച്ചു, ദൈവം എനിക്ക് ഞാൻ വിചാരിച്ചത് തന്നെ എനിക്ക് തന്നു, അങ്ങനെ ദൈവം എന്നെ ശക്തനാക്കി എന്നുള്ള നിലയിലാണ് പറയുന്നത്. അങ്ങനെ മാത്രമല്ല, വിചാരിക്കാത്തത് ഞാൻ ആഗ്രഹിച്ചത് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ അഭിലഷിച്ചത് എനിക്ക് ലഭിച്ചില്ല, ആ അവസ്ഥയിലും സംതൃപ്തിയോടെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കാനായിട്ട് എനിക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അടുത്ത വാക്യം നമുക്കറിയാം, ഞാൻ അധികം സമയം എടുക്കുന്നില്ല. നമുക്കറിയാം അടുത്ത അവിടെ ഏറ്റവും നല്ലൊരു ഇതെന്ന് പറയുന്നത്, എന്റെ ദൈവമോ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം പൂർണ്ണമായി തീർത്തു തരും എന്നുള്ളൊരു വചനമാണ് നമുക്ക് 19-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് പറയുന്ന പശ്ചാത്തലം നമുക്കറിയാം. ഫിലിപ്പിയിലെ സുവിശേഷ ഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മക്കദോനിയയിൽ സുവിശേഷ ഘോഷണ ആരംഭം ഞാൻ മക്കദോനിയയിൽ നിന്ന് പുറപ്പെട്ടാലേ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. തെസ്സലോനിക്കയിലും എന്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, സമൃദ്ധിയായും ഇരിക്കുന്നു. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗമായി എപ്പഫ്രാദിത്തോസിന്റെ കയ്യാൽ ഞാൻ പ്രഗൃഹീച്ച് തൃപ്തനായിരിക്കുന്നു. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്നെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. നമ്മുടെ ദൈവവും പിതാവുമായവന് എന്നും എന്നേക്കും മഹത്വം, എന്നേക്കും മഹത്വം. ആമേൻ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം. ഇതിന് നമുക്ക് നമ്മുടെ ഇന്ന് ക്രിസ്തീയ ജീവിതത്തെ സാധാരണഗതിയിൽ പറയുന്ന ഒരു തിയറിയുണ്ട്. You എന്താ കൊടുപ്പീൻ എന്നാ നിങ്ങൾക്ക് കിട്ടും. കർത്താവും പറഞ്ഞു കൊടുപ്പീൻ എന്നാ നിങ്ങൾക്ക് കിട്ടും. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കർത്താവിലൊരു പരിജ്ഞാനത്തിൽ വളരാതെ കർത്താവിന് ഇങ്ങനെ കൊടുക്കുക, തിരിച്ച് റിസീവ് ചെയ്യുക എന്നുള്ള ഒരു അർത്ഥത്തിലാണോ അതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആ ഒരു അർത്ഥത്തിലല്ല. എന്നാൽ തന്നെ വചനത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാറാതെ പറഞ്ഞേക്കുന്ന ഒരു വാഗ്ദത്തമാണ് കർത്താവിന്റെ ഭൗതികമായിട്ടുള്ള നന്മകൾ കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ഭൗതികമായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ധനവും ഇതൊക്കെ വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അത് നമ്മുടെ ആരാധനയുടെ, ദൈവത്തെ ആരാധിക്കുന്നതിന്റെ ഒരു പാർട്ട് തന്നെയാണ്. നമുക്ക് നമ്മൾക്ക് ഏറ്റവും വിലയേറിയതെന്ന് തോന്നുന്ന, കാരണം ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് നമുക്കറിയാമല്ലോ, അവൻ ആഹാരത്തിനും അവന്റെ പണത്തിനും അവന്റെ ഇതിനൊക്കെ കൊടുക്കുന്ന പ്രാധാന്യം എന്ന് പറയുന്ന പലപ്പോഴും ഒന്നാം സ്ഥാനമാണ് പലരും ഇന്ന് ലോകത്ത് കൊടുത്തു കാണുന്നത്. അതിനുവേണ്ടി അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ദൈവം വയറെന്ന് പലപ്പോഴും പറയേണ്ടി വരും. അപ്പൊ എന്നാ ദൈവത്തിന്റെ മക്കള് ക്രിസ്തുവിന്റെ കൃപയിലേക്ക് കടന്നു വരുമ്പം കർത്താവിന് അവരുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനമാകുകയും അവരും അവർക്ക് ദൈവം നൽകിയ എല്ലാ നന്മകളും ദൈവനാമ മഹത്വത്തിന് ഉപയുക്തമായിട്ട് തീരാനായിട്ട് ദൈവത്തിന്റെ നാമമഹത്വത്തിന് ഇടയായി തീരുന്ന ഒരു നിലയിലേക്ക് കടന്നു വരേണ്ടത് യഥാർത്ഥ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഫിലിപ്പിൽ അതിനൊരു മാതൃകയായിരുന്നു. ഒരു വട്ടമല്ല, പലവട്ടം. ഇന്ന് നമുക്കറിയാമല്ലോ, ഇന്ന് ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുമ്പോഴും പലപ്പോഴും സാമ്പത്തികമായ നന്മകൾ എന്റെ സഭയുടെ അതിർത്തി വിട്ട് പോകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടുള്ള ദൈവദാസന്മാരും ചില വ്യക്തികളും ഒക്കെയുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഒരു സഭയിലുണ്ടാകുന്ന ആത്മീയ നന്മകളെല്ലാം അവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, മറ്റനേകരുടെ നന്മയ്ക്കും, വിശേഷാൽ കർത്താവിന്റെ വേല ചെയ്യുന്ന ഇതുപോലെ പൗലോസിനെ പോലെ സുവിശേഷത്തിന്റെ മുന്നണി പോരാളിയായിട്ട് നിന്ന് പോരാടുന്ന വ്യക്തികൾക്കും കൂടെ ഉപയുക്തമാകത്തക്കവണ്ണം അതൊക്കെ വിതരണം ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് വികേന്ദ്രീകരിക്കപ്പെടേണ്ടത്, അതൊക്കെ അല്ലെങ്കിൽ എന്താ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണെന്ന് ഈ ഫിലിപ്പിയരുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നിട്ട് പൗലോസ് അവരോട് പറയുകയാണ്, ദൈവമോ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ ക്രിസ്തു യേശുവിൽ തീർത്തു തരും എന്നുള്ള വാഗ്ദത്തമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചില സ്ഥലങ്ങളിൽ ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ വ്യക്തിപരമായിട്ട് ചില വ്യക്തികളെയൊക്കെ സാമ്പത്തികമായിട്ട് സഹായിക്കാനൊക്കെ ദൈവം ഇടയാക്കിയിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പൊ ആ സമയങ്ങളിലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ആത്മീയ നന്മകളെ കവർ ചെയ്ത് ഈ ഭൗതിക നന്മകൾ ഒരിക്കലും പോകരുത്. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് മുന്നോട്ട് വരുന്നു, അവന് ചില ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ആ സമയത്ത് അതിനോട് കണ്ണടയ്ക്കുന്നതിനോട് ഒരിക്കലും അതൊരു നല്ല കാര്യമാണെന്ന് പറയാൻ കഴിയത്തില്ല. നിശ്ചയമായിട്ടും അവന്റെ ഭൗതിക ആവശ്യങ്ങളോടുള്ള ബന്ധത്തിലും നമ്മൾ ചില കൂട്ടായ്മകളും കനിവും ഒക്കെ കാണിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ അവന് കൊടുക്കുന്ന ആത്മീയ കൂട്ടായ്മയെ ഓവർടേക്ക് ചെയ്യുന്ന പോലെ ഈ ഭൗതിക കൂട്ടായ്മകൾ വന്നാൽ ഈ വ്യക്തിയുടെ ദൃഷ്ടി ഈ ഭൗതിക കൂട്ടായ്മയിലായി തീരാനും ഈ സാമ്പത്തിക കൂട്ടായ്മകളിലായി തീരാനും ആത്മീയമായിട്ടുള്ള ആ ശ്രദ്ധയിൽ നിന്ന്, ആത്മീയമായിട്ട് അവന് ഉണ്ടായിരിക്കേണ്ട കാഴ്ചപ്പാടിൽ നിന്ന് അവൻ താഴെ പോകുന്നതായിട്ടും പല സാഹചര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. യഥാർത്ഥ രക്ഷയുടെ അനുഭവത്തിലേക്ക് അവന് വരാൻ കഴിയാതെ, കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കാൻ കഴിയാത്ത ഒരു അനുഭവത്തിലേക്ക് വരുന്നത് കാണാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, പലപ്പോഴും ആ കർത്താവിനെ ആത്മീയമായിട്ട് വളരുന്ന ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ അവര് മാറിപ്പോകും. കാരണം നമ്മൾ ആദ്യമായി നമുക്ക് ഒരു കൊച്ചിനെ പിച്ച വെച്ച് നടത്തുന്ന പോലെയാ വിശ്വാസത്തിൽ പലപ്പോഴും നമ്മൾ നടത്തേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒന്ന് സഹായിച്ചു, അല്ലെങ്കിൽ 2 പ്രാവശ്യം സഹായിച്ചു, 3 പ്രാവശ്യം സഹായിച്ചു, പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സഹോദര, കർത്താവ് നിന്റെ ആവശ്യങ്ങളെ കുറിച്ച് ബോധവാനാ, നിനക്ക് ദൈവസന്നിധിയിൽ കർത്താവ് അത് തീർത്തു തരും. അതുകൊണ്ട് എന്റെ സഹോദരൻ നീ പ്രാർത്ഥിക്കണം, അതുപോലുള്ള സാഹചര്യങ്ങൾ ദൈവം നിനക്ക് ഒരുക്കി തരും എന്ന് അവനെ പ്രബോധിപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കാൻ തക്കവണ്ണം നമ്മൾ അവനെ പഠിപ്പിച്ചില്ല എങ്കിൽ നമ്മൾ കാണിക്കുന്ന ഈ ഭൗതിക കൂട്ടായ്മ തന്നെ അവന്റെ ഇടർച്ചയ്ക്ക് കാരണമായി തീരുകയും നമ്മൾ എന്ന് ഈ ഭൗതിക കൂട്ടായ്മ ആത്മീയ സാമ്പത്തികമായിട്ടുള്ള കൂട്ടായ്മകൾ നിർത്തുന്നോ അന്ന് അവൻ വിശ്വാസത്തിൽ നിന്ന് തിരിച്ചു പോകാനും ഇടയായി തീരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് അത് സംഭവിച്ചിട്ടുമുണ്ട്, നമ്മുടെ ഇടയിലൊക്കെ സംഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ സാമ്പത്തികമായും ഇത് നിലയിൽ സഹായിക്കുന്നവർക്ക് ഈ ഒരു കാഴ്ചപ്പാട് ഉണ്ടാകുകയും, കർത്താവെ നീ തന്നതുകൊണ്ടാണ് ഞാൻ ഈ കൊടുക്കുന്നത്, ഞാൻ അവന്റെ ദൈവമായിട്ട് ഇരിക്കാനല്ല, എന്നാൽ അവന് വിശ്വാസത്തിൽ അവന്റെ ചിറകുകൾ മുളയ്ക്കുന്നത് വരെ ഈ കാര്യങ്ങൾ ഒരുപക്ഷെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ കർത്താവെ നിങ്ങളിൽ നിന്ന് ഈ നന്മകളൊക്കെ പ്രാപിക്കാനായിട്ട് അവൻ ദൈവത്തിങ്കിലേക്ക് നോക്കി ദൈവമാണ് എനിക്കിത് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനൊരു സാഹചര്യം അവന്റെ ജീവിതത്തിൽ നൽകണമേ എന്നൊരു പ്രാർത്ഥനയോടെയും ആ ആഗ്രഹത്തോടെയും കൂടെ നമ്മളത് ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും ആ വ്യക്തി ഇടറി പോകാനായിട്ട് ഇടയായിത്തീരും. അത് അവിടെ നമുക്ക് അപ്പൊ നമ്മുടെ ഈ ഒരു നിലയിൽ പറയാം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി അവന്റെ ഫിനാൻസസ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ നിശ്ചയമായും അവന്റെ വിശ്വാസ ജീവിതത്തിന്റെ ഒരു അളവ് പോലായിട്ട് കാണാനായിട്ട് അതൊരു വലിയൊരു സത്യമാണ്. അവന്റെ finances, how is dealing with his finances, അവന്റെ സാമ്പത്തികമായിട്ടുള്ള ഉപയോഗം എങ്ങനെയാണ്. വലിയ ജോൺ വെസ്ലി അതുപോലൊരു ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞതായിട്ട് അദ്ദേഹം ഞാൻ കേട്ടിട്ടുണ്ട്, തെറ്റാണെങ്കിൽ തിരുത്തുക. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞേക്കുന്നത്, നിനക്ക് സമ്പാദിക്കാൻ കഴിയുന്നതെല്ലാം നീ സമ്പാദിക്കണം, ന്യായമായ നിലയിൽ നിയമപരമായിട്ട് സമ്പാദിക്കാൻ കഴിയുന്നതൊക്കെ നീ സമ്പാദിക്കണം. രണ്ടാമത് പറഞ്ഞേക്കുന്നത്, അതുപോലെ ദൈവത്തിന്റെ വേലയ്ക്ക് കൊടുക്കണം.
മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് വളരെ ഇതായിട്ടുള്ള കാര്യമാണ്. ഞാൻ മരിക്കുമ്പം ഞാൻ കേട്ടത് $5, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടത് $30. ഞാൻ മരിക്കുന്ന സമയത്ത് എന്റെ അക്കൗണ്ടിൽ $30 കൂടുതൽ എന്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഏറ്റവും കൊള്ളരുതാത്ത ഒരു സഹോദരന്റെ കൂട്ടത്തിൽ കൂട്ടണം, ഒരിക്കലും ഒരു ദൈവപൈതലായിട്ട് കൂട്ടരുത് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നേരിട്ട് വായിച്ചതല്ല, വേറൊരു ദൈവദാസൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ മാനദണ്ഡം ഞാൻ ഓർക്കുമ്പോൾ ഏത് നിലയിലൊരു കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിന് സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാരണം ഇത് ഈ വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ഒരു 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 നിർദ്ദേശങ്ങൾ പലപ്പോഴും സഭകളിൽ ഉണ്ടാകാറില്ല എന്നുള്ളത് സത്യം. നമുക്കറിയാം, ഇന്ന് കടക്കണിയിലും പല വിഷയങ്ങളിൽ കുടുങ്ങിയിട്ടിരിക്കുന്ന ദൈവഭക്തന്മാർ ഒത്തിരി പേർ. കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു സ്ഥലത്ത് കടന്നുപോയപ്പോ എൻ്റെ ഒരു പഴയകാല സുഹൃത്ത് എന്നെ കാണാൻ വന്നു. അദ്ദേഹം വേല ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ ഗവൺമെന്റ് ജോലി ചെയ്യുന്നു, നല്ല നിലയിലുള്ള ഒരു വരുമാനവും കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇന്ന് ബാങ്ക് ലോൺ നിമിത്തം മുന്നോട്ട് ജീവിതം നയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരിക്കുന്നതായിട്ടും പ്രത്യേകം പ്രാർത്ഥിക്കാനുമായിട്ട് എന്നോട് പറയാനിടയായി. കാരണം ഇന്ന് ഈ നമ്മുടെ ഹൃദയത്തിലുള്ള ചില ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് ലോൺ തരാൻ എല്ലാവരും തയ്യാറാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ റെഡിയായിട്ട് നിൽക്കുമ്പോൾ അറിയാതെ നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പോയി ചേരുകയും ദൈവം അത് വിശ്വാസത്താൽ, ബ്രദറെ ഞാനൊരു ലോൺ എടുത്തേക്കുന്നു, ദൈവം അങ്ങനെ നമ്മൾ വിശ്വാസത്താൽ ലോൺ എടുക്കാനെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. കാരണം കർത്താവ് എന്റെ കയ്യിൽ ഒരു രൊക്കം കൊടുക്കാൻ പൈസയില്ല, രൊക്കം എനിക്ക് കൊടുക്കാൻ കഴിയുന്ന സമയത്ത് ഞാനത് വാങ്ങുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങുകയില്ല എന്നുള്ളൊരു നിലയിൽ ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചിട്ട് ചെറിയ കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, അത് ഞാൻ യാഥാർത്ഥ്യമായിട്ട് പറയാം. ചില അവസരങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെറിയ എമൗണ്ടുകൾക്ക് എനിക്ക് ഈസി ആയിട്ട് കൊടുത്ത് തീർക്കാവുന്ന ചില എമൗണ്ടുകൾക്ക് ഞാനിത് ബാധ്യസ്ഥനാകേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള സത്യവും കൂടെ ഞാൻ പറയാം. എന്നാൽ ഞാൻ കൂടുതൽ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ, ആ നിലയിൽ ബാധ്യതപ്പെട്ട് കടപ്പെട്ട് പോയി സാമ്പത്തിക വിഷയങ്ങളിൽ പോയി കുരുങ്ങി അവനവന്റെ ആവശ്യത്തിനും ദൈവവേലയ്ക്കും കൊടുക്കാൻ കഴിയാത്തതുപോലെ ഉള്ളൊരു നിലവാരത്തിലേക്ക് വരുന്നിട്ട് കർത്താവെ എന്നെ വിടുവിക്കണമേ എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാ കർത്താവെ എനിക്കത് അത്യന്താപേക്ഷിതമാണോ, അതുമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലേ? 5 വർഷം എന്റെ ജീവിതത്തിൽ വിവാഹത്തിന് ശേഷം ഒരു കട്ടിലില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുക. 5 വർഷത്തിന് ശേഷം ഒരു കട്ടിൽ മേടിച്ചു. 5 വർഷത്തിന് ശേഷമാ ഒരു ഗ്യാസ് മേടിച്ചത്. അത് മേടിക്കാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അതിന് അങ്ങനെ ഒരു നീഡ് തോന്നിയില്ല. കാരണം ഈ കട്ടിലുണ്ടെങ്കിൽ പിള്ളേര് കട്ടിലിൽ നിന്ന് ചാടി തലയടിച്ച് വീഴും. അതിനേക്കാളും എനിക്ക് തോന്നി സേഫായിട്ട് നിലത്ത് ബെഡ് വിരിച്ച് കിടക്കുന്ന ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ കിടന്നിട്ടുള്ള ഒരാളാണ്.
കാരണം അത്യന്താപേക്ഷിതമാണോ കർത്താവ് ഇതെനിക്ക് ഇത് കൂടാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നൊക്കെ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് വിചിത്രമായിട്ട് തോന്നാൻ എന്നോട് ക്ഷമിക്കണം. ഞാനൊരു വേറെ തലമുറയിൽപ്പെട്ട ഒരു തരം, അതുകൊണ്ടായിരിക്കാം ഇത് പറയുന്നത്, ക്ഷമിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുക. അപ്പോൾ ഈ സാമ്പത്തികമായ നമ്മുടെ വിഷയങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവന്നാൽ നമ്മൾ ഈ പൈശാചിക പോരാട്ടമൊന്നും പല നിലകളിലുള്ള ആത്മീയ ബന്ധനമൊന്നും ഒക്കെ വിചാരിക്കുന്ന പല കാര്യങ്ങളിലും വിടുതലുണ്ട് എന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മളായിരുന്നു നിയന്ത്രണം കൊണ്ടുവരേണ്ടത്. ഈ വിശ്വാസം വിശ്വാസം എന്ന് പറഞ്ഞ പലരും പറഞ്ഞു കേൾക്കുന്ന സംഗതിയൊന്നും വിശ്വാസമൊന്നും അല്ല എന്നുള്ളതും അതൊക്കെ വെറും എടുത്തുചാട്ടങ്ങളും നമ്മുടെ ചില ഒരു വിഷ്ഫുൾ ആയിട്ടുള്ള തിങ്കിങ് മാത്രമാണെന്നുള്ളത് പലപ്പോഴും മനസ്സിലായി. ശരിക്കും ദൈവത്തിന്റെ ആത്മാവിന്റെ ശബ്ദം കേട്ടിട്ടാണോ നമ്മളത് ചെയ്യുന്നത്? ദൈവാത്മാവ് നമ്മളോട് പോയിട്ട് ഇന്നടത്ത് പോയി ഇന്നത് കടം മേടിച്ചിട്ട് നീ ഇന്നത് ചെയ്യുവാന്ന് ചെയ്യാനായിട്ട് പറയുമോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പൊ നോക്കിയാട്ടെ, ഈ ഫിലിപ്പിയ സഭ അങ്ങനെയല്ലായിരുന്നു. അവർക്ക് അവരുടെ ചെലവിനും ദൈവത്തിന്റെ വേലയ്ക്ക് പലവട്ടം അയച്ചു കൊടുക്കാനായിട്ട് ഇപ്പോൾ എപ്പഫ്രാദിത്തോസിന് കൈ കൊടുത്ത് വരുത്തേക്ക്. എന്നിട്ട് നിറഞ്ഞ ഹൃദയത്തോടെ പൗലോസ് അവരോട് പറയുക, എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ പിന്നെയും എന്നെക്കുറിച്ച് ചിന്തിപ്പാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ദാനം ഞാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ട്, സമൃദ്ധിയായും ഇരിക്കുന്നു. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദമുള്ള സുഗ്രാഹമായ യാഗമായി എപ്പഫ്രാദിത്തോസിന്റെ കയ്യാൽ ഞാൻ പ്രകീർത്തിച്ച് തൃപ്തനായിരിക്കുന്നു. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്നെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്ന് അവരോട് പറയും. അപ്പൊ ആ നിലയിൽ സെൽഫ്ലെസ് ആയിട്ട് പരിധിയില്ലാതെ ദൈവത്തെ സ്നേഹിക്കുകയും ആളായിട്ട് അവര് സുവിശേഷ വേലയിൽ അവർ സഹകരിക്കുകയും അവർക്ക് ആവുന്നത്രയും സാമ്പത്തികമായിട്ട് സഹകരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരോടാ പറയുന്നത്, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും എന്റെ ദൈവം തീർത്തു തരും, മഹത്വത്തോടെ തന്നെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരും എന്ന് പറയാനായിട്ട് ഇടയായി തീരുന്നത്. നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ ആ ദൈവസന്നിധിയിലുള്ള നമ്മുടെ സാമ്പത്തിക വിനിമയങ്ങൾ എങ്ങനെയാണ്, ദൈവവേലയുള്ള ബന്ധത്തിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് ശോധന ചെയ്യാം. നിശ്ചയമായും ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവം തന്നെയാണ്. നമ്മളെ കഷ്ടതയ്ക്കിട്ട് പട്ടിണിക്കിട്ട് നമ്മളെ സ്വയം ചത്തോ ചത്തോ എന്ന് ഇളക്കി നോക്കുന്ന ദൈവമൊന്നുമല്ല, അങ്ങനത്തെ ദൈവമൊന്നുമല്ല. ദൈവം നമ്മളോട് ഡീൽ ചെയ്യുന്നെങ്കിൽ അതിൻ്റെതായ മനോഹരമായ രീതിയിൽ തന്നെയാ പല നിലകളിൽ നമ്മളെ ഡീൽ ചെയ്യുന്നതായിട്ടുള്ള ദൈവം. എന്നാൽ ഈ വിഷയങ്ങളിൽ നമ്മളൊരു ഡിസിപ്ലിനോട് കൂടെ മുന്നോട്ട് പോയാൽ വലിയ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ സാമ്പത്തിക രംഗത്തും നമുക്ക് അനേകരെ സഹായിക്കാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.